അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഹാർബറിലേക്ക് പോകുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ കാലമായിട്ട് വീഡിയോ എടുക്കാത്തതിനെ കൊണ്ട് തന്നെ അതിൻ്റെ ഒരു ടച്ച് വിട്ടതിനെ കൊണ്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് എക്സ്ട്രാ ഓഡിയോ കയറ്റുന്നത്. അപ്പോൾ നമ്മൾ പോവാണേ, രാവിലെ തന്നെ വയലിൽ കൂടി തന്നെയാണ് നമ്മൾ പോകുന്നത്. ഇന്നലെ രാത്രി ചെറിയ മഴ ഉള്ളതുകൊണ്ട് തന്നെ വയലിലെ റോഡിലൊക്കെ മൊത്തം ചളിയാണ്. അതുപോലെ തന്നെ വയലിലെ വെള്ളം എന്തോ ചീഞ്ഞിട്ട് ഒരു ചെറിയ സ്മെല്ലിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും രാവിലത്തെ കാഴ്ചയൊക്കെ പൊളിയാണേ. ഒന്ന് രണ്ട് വയലുകൾ കഴിഞ്ഞിട്ട് വേണം നമുക്ക് നേരെ ടൗണിലെത്താൻ വേണ്ടിയിട്ട്. അതാണ് വയലിൻ്റെ വീഡിയോ ഇങ്ങനെ എടുക്കുന്നത്. നമ്മളിങ്ങനെ ബൈക്ക് ഓടിച്ചുകൊണ്ടിരിക്കുന്നേരം തന്നെയാണ് വീഡിയോ എല്ലാം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ മിസ്റ്റേക്കുകളുണ്ടാവും. ഇനി എന്തായാലും നിങ്ങളെ അധികം വയലുകളൊന്നും കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല. ഇനി നേരെ നമുക്ക് ഹാർബറിലെത്തിയിട്ട് വീഡിയോ എടുക്കാം. അവസാനം നമ്മളിതാ ഹാർബറിലെത്തിയിട്ടുണ്ട്. വലിയ തിരക്കുകളൊക്കെ അപ്പുറത്താണുള്ളത്. എന്തായാലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഒരു സൈഡിലേക്ക് മാറി നിന്നുകൊണ്ട് വീഡിയോ എടുക്കുകയാണ്. വലിയ വലിയ ബോട്ടുകളെല്ലാം ഇതാ കരക്കടുപ്പിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ കുറച്ച് വള്ളത്തിനകത്ത് കുറച്ച് മാന്തളുമായിട്ട് കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. അതിൻ്റെ അടുത്തേക്ക് പെട്ടിയായിട്ട് ആൾക്കാർ ഓടി ചെല്ലുന്നുണ്ട്. ഇവിടുന്ന് പെട്ടെന്ന് പെട്ടെന്ന് കയറ്റി മീനുകൾ അയക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ വന്ന സമയം റെഡി സമയമാണ്. എല്ലാവരും വെയിലിൻ്റെ ചൂട് തട്ടൽ തുടങ്ങിയാലോ കരയിലേക്ക് വരുത്തു തുടങ്ങിയിട്ടുണ്ട്. അതേസമയം തന്നെ മറ്റൊരു വെള്ളത്തിനകത്ത് മാന്തളുമായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ പെട്ടിയിലിങ്ങനെ നിറച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ പെട്ടിക്കും കൂട്ടക്കും കണക്കാണ് മീനിൻ്റെ റേറ്റ് വരുന്നതെന്ന് തോന്നുന്നു. ഓരോ ഭാഗത്തായിട്ട് ഓരോരുത്തരായിട്ട് ഇങ്ങനെ തിങ്ങി തിങ്ങി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ ബോട്ടിനും മീൻ വരുന്ന അനുസരിച്ച് ഓരോരുത്തർ വന്ന് വാങ്ങുന്നുണ്ട്. ചെറുകിട കച്ചവടക്കാരും ഇതിനിടയ്ക്ക് തന്നെ ഉണ്ട്. അതിലൊരു ചെറുകിട കച്ചവടക്കാരാണ് ആ ബക്കറ്റുമായിട്ട് പോകുന്നത്. ചെറിയ രീതിയിൽ മീൻ കച്ചവടം ചെയ്യുന്നവരൊക്കെയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. നമ്മളും കുറേ സമയം വീഡിയോ എടുക്കാനായിട്ടും അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അതിശയത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. ഇപ്പം എന്തായാലും കൂടുതലായിട്ട് മാന്തളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഹാർബറിൻ്റെ മുകളിലത്തെ ഭാഗത്താണ്. വലിയ ബോട്ടുകളിൽ വന്ന വലകളിൽ നിന്ന് മീനിനെ വേർതിരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവർ. ചെറ പറ മീനുകളാണ്, ചെറിയ മീനുകളാണ്. അതുകൊണ്ട് തന്നെ ഓരോന്നിനോരോന്നിനായിട്ട് വേർതിരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ചെറുകിട കച്ചവടക്കാരാണ് ഈ അമ്മയും. 100 രൂപയാണ് ഈ മാന്തലിൻ്റെ വില വരുന്നത്. അവിടെ തന്നെ വെച്ച് വിൽക്കലാണ് ഇവരുടെ പരിപാടി. എന്തായാലും വീട്ടിലെല്ലാം സ്ഥിരമായിട്ട് നമ്മൾ വാങ്ങൽ ഇത്രയും മീനിന് 400-ഉം 300-ഉം കൊടുത്ത് വാങ്ങുന്നത് 100 രൂപക്ക് നമുക്ക് വീട്ടിൽ നിന്ന് കിട്ടുന്നതാണ്. ആ കണ്ട മാന്തലിൻ്റെ വിലയാണ് 100 രൂപ. ഇനി നമ്മൾ കുറച്ചുകൂടി മുന്നോട്ടേക്ക് പോവാണ്. എന്തായാലും ബോട്ടുകളെല്ലാം കരയിലേക്ക് എത്തിയിട്ടുണ്ട്. എല്ലാ ബോട്ടുകളിലും മാന്തൾ തന്നെയാണുള്ളത്.
ഇവരുടെ അടുത്ത് ആളും തിരക്കൊന്നും കാണുന്നില്ല. ഇവരിപ്പോൾ വന്നതാണെന്ന് തോന്നുന്നു. കൂട്ടയിലേക്ക് വാരിയിടുന്ന ടൈമിനാണ് ആളുകൾ കറിക്ക് വേണ്ടിയിട്ടും കച്ചവടത്തിനായിട്ടൊക്കെ വന്നു പോകുന്നത്. ബോട്ടിൽ നിന്നും വലിച്ചെറിഞ്ഞ ജീവനില്ലാത്ത മീനുകളെയൊക്കെ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെയാണ് ആളുകളുടെ ഒരു തിക്കും തിരക്കും കാണാൻ സാധിച്ചത്. പെട്ടെന്ന് ഞാൻ നോക്കിയപ്പോൾ ഈ മീനുകളുടെ കൂട്ടത്തിൽ നിന്നും വെറൈറ്റി ആയിട്ടുള്ളൊരു മീൻ അയല, അത് വാങ്ങാൻ വേണ്ടിയിട്ട് ലേലം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. സമയം ഇങ്ങനെ വൈകുന്തോറും ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരുന്നുണ്ട്. എല്ലാവരുടെ കയ്യിലും ചെറിയ ചെറിയ സഞ്ചികൾ നിങ്ങൾക്ക് കാണാം. ഇതൊക്കെ ഫ്രീ ആയിട്ട് ബോട്ടുകളിൽ നിന്നും കൊടുക്കുന്നതാണ്. ഒരു കറിക്കുള്ള മീൻ തരാൻ പറഞ്ഞാൽ ഒരു മടിയും കൂടാതെയാണ് അവർ നമുക്ക് മീൻ തരുന്നത്. ചെറിയ ചെറിയ രീതിയിൽ ഉപയോഗശൂന്യമായിട്ട് മീനുകളെയൊക്കെ നമുക്കിവിടെ കാണാം. പിന്നെ വലിയ വലിയ മീനുകളൊക്കെ വാങ്ങണമെങ്കിൽ നമുക്ക് ഹാർബറിൻ്റെ ഉള്ളിലേക്ക് പോകേണ്ടതുണ്ട്. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറേ മീനുകൾ നിലത്തൊക്കെ കിടക്കുന്ന കാണുന്നുണ്ട്. ഇതൊക്കെ വലയിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്നേരം തെറിച്ചു പോയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി നമുക്ക് നേരെ വീട് പിടിക്കാം. രാവിലെ ഹാർബറിൽ പോയതുകൊണ്ട് തന്നെ നല്ല വിശപ്പായിരുന്നു. അതുകൊണ്ടൊന്നും കഴിക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് തന്നെ നമ്മളൊരു ഹോട്ടലിലേക്ക് ഓടിക്കയറിയിട്ടുണ്ട്. എന്തായാലും ബീഫ് കഴിച്ചേക്കാന്ന് വിചാരിച്ച് ബീഫും ചെറിയ നെയ്പ്പത്തിലാണ് നമ്മൾ കഴിക്കുന്നത്. പിന്നൊരു കാര്യം, നമ്മൾ വാങ്ങിയ മീനുകളൊന്നും വീഡിയോ കാണിച്ചിട്ടില്ല. ഇനി നമുക്ക് കുറച്ച് മീൻ ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങളെ കാണിച്ചു തരേ. പറഞ്ഞ് പറഞ്ഞ് ഫുഡടി ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് വീഡിയോ എടുക്കാം. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ സനു അമ്മയല്ലോ വീട്ടിൽ തന്നെ ഉണ്ട്. കിട്ടിയ മീനല്ലോ ആദ്യം ഒന്ന് കാണിച്ചപ്പോൾ അവർക്ക് വലിയ മൈൻഡൊന്നുമില്ല. അല്ലെങ്കിലും സനുവിന് പച്ച മീനിനോട് ഒരു പുച്ഛമാണ്. എന്നാലും വറുത്തതും കറി വെച്ചതുമായല്ലോ സനു നന്നായിട്ട് കഴിച്ചു തീർക്കുന്നത് കാണേ. അവസാനം ഇതാ അമ്മയും പൂച്ചയെ പോലെ മീനിൻ്റെ മണം കൊണ്ട് മീൻ സഞ്ചീൻ്റെ അരിയത്തെത്തിയിട്ടുണ്ട്. എന്താ മീനെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു അഹങ്കാരം എൻ്റെ മുഖത്ത് കാണുന്നുണ്ട്. അതിനിടയ്ക്ക് തന്നെ ഹായ് എന്നെല്ലാം വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. വീഡിയോ എടുക്കുന്ന ടൈമിലും സനു അമ്മയും ഭൂലോക ചർച്ചയിലാണ്. കണ്ണ് ചിമ്മി തുറക്കുന്നതിന് മുന്നേ തന്നെ അമ്മയും സനു മീനും കപ്പയും റെഡിയാക്കി തന്നിട്ടുണ്ട്. കുറേ നാളുകൾക്ക് ശേഷമാണ് കപ്പയും മീനും കഴിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നാവിലിങ്ങനെ രുചി അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വാക്കെങ്ങനെയുണ്ട് ഗൈസ്? അപ്പം നമുക്ക് ഇനി കപ്പയും മീനും കഴിക്കാം ഗൈസ്. കുറച്ച് ചാറും മീനും കപ്പയെല്ലാം എടുത്തിട്ട് ഇങ്ങനെ ചേർത്ത് വെച്ച് കഴിക്കാൻ ഒരു ഭയങ്കര ടേസ്റ്റാണ്. നല്ല ഫ്രഷ് മീനായതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണെന്ന് ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ നീട്ടി പറയണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മീനും കപ്പയൊക്കെ കഴിച്ച് ഇനിയൊരു ഉറക്കത്തിനുള്ള സമയമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ഗൈസ്.